നടിയെ ആക്രമിച്ച കേസിൽ നിർണായകമായത് നടി മഞ്ജു വാര്യരുടെ മൊഴി തന്നെയാണ്. വിവാഹമോചനത്തിലെത്താൻ കാരണം ദിലീപ് കാവ്യ ബന്ധമാണെന്നായിരുന്നു മഞ്ജുവിന്റെ മൊഴി. ബന്ധത്തിന്റെ പേരിൽ വീട്ടിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. മഞ്ജുവിനെ അറിയിച്ചത് അതിജീവിതയെന്ന് ദിലീപ് സംശയിച്ചിരുന്നു. അതിജീവിതയെ ദിലീപിന് സംശയമുണ്ടായിരുന്നുവെന്നും മഞ്ജു മൊഴി നൽകിയിട്ടുണ്ട്. നടിയെ ആക്രമിക്കാൻ പൾസർ സുനിയും ദിലീപും ചേർന്ന് നടത്തിയത് 4 വർഷം നീണ്ട ഗൂഢാലോചനയെന്നാണ് ക്രൈംബ്രാഞ്ചിന്റെ കണ്ടെത്തൽ. ഗൂഢാലോചനയിൽ മാഡത്തിനും പങ്കെന്ന വിവരത്തിൽ അന്വേഷണം കാവ്യ മാധവനിലേക്ക് നീണ്ടു. കുടുംബ ബന്ധം തകർത്തതിന്റെ വൈരാഗ്യമാണ് ആക്രമണമെന്ന് പ്രേരണയെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. പോലീസിന്റെ കുറ്റപത്രപ്രകാരം നടിയെ ആക്രമിക്കാനുള്ള ഗൂഢാലോചന ആരംഭിക്കുന്നത് 2013-ലാണ്. 2013 മാർച്ച് 26-നും ഏപ്രിൽ 7-നുമിടയിൽ കൊച്ചിയിലെ അബാദ് പ്ലാസ ഹോട്ടലിലെ 410-ാം നമ്പർ മുറിയിൽ നടൻ ദിലീപും പൾസർ നടിയെ ആക്രമിക്കാൻ ഗൂഢാലോചന നടത്തി. നടിയുടെ നഗ്ന video ചിത്രീകരിക്കുമ്പോൾ ഇത് യഥാർത്ഥമാണെന്ന് ഉറപ്പുവരുത്തണമെന്നും ഇത് ഫേക്കാകാൻ പാടില്ലെന്നും ദിലീപ് നിർദ്ദേശിച്ചുവെന്ന് പോലീസിന്റെ കണ്ടെത്തൽ. അമ്മയുടെ ഷോയുടെ റിഹേഴ്സൽ നടക്കുന്നതിനിടയിലായിരുന്നു ആദ്യ ഗൂഢാലോചന. റിഹേഴ്സലിനിടെ കുടുംബബന്ധം തകർത്തത് സംബന്ധിച്ച് നടിയും ദിലീപും തമ്മിൽ രൂക്ഷമായ വാക്കുതർക്കമുണ്ടായി. ഇതിനുശേഷമായിരുന്നു ദിലീപ് പൾസർ സുനി കൂടിക്കാഴ്ചയെന്ന് കുറ്റപത്രത്തിൽ പറയുന്നു. 3 വർഷം കഴിഞ്ഞ ഗൂഢാലോചനയുടെ രണ്ടാം ഘട്ടം നടന്നത് 2015 നവംബർ 1-നായിരുന്നു അത്. ജോയിസ് പാലസ് ഹോട്ടലിൽ പാർക്കിങ്ങിൽ വെച്ച് ദിലീപ് പൾസർ സുനിക്ക് 10,000 രൂപ നൽകുന്നു. തൊട്ടടുത്ത ദിവസവും 10,000 രൂപ കൈമാറി. ഇത് കൊട്ടേഷന്റെ അഡ്വാൻസ് എന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. 2 വർഷം മുൻപ് നൽകിയ കൊട്ടേഷൻ നീണ്ടുപോയത് ജുവലറി ഉടമയെ ആക്രമിച്ച് പണം തട്ടിയ കേസിൽ പൾസർ സുനി ജയിലിലായതോടെയാണ്. 2016 നവംബർ 8-ാം തീയതി എറണാകുളം തോപ്പുംപടി സ്വിഫ്റ്റ് ജംഗ്ഷനിൽ ജോർജ് ടെൻസ് പൂരം സിനിമയുടെ ലൊക്കേഷനിൽ തുടർന്നും ഗൂഢാലോചന നടന്നു. 2016 നവംബർ 13-ാം തീയതി തൃശൂർ കിണറ്റിങ്കൽ ടെന്നീസ് ക്ലബിൽ നിർത്തിയിട്ടിരുന്ന കാരവാനിനു പിറകിൽ വെച്ച് ദിലീപും പൾസർ സുനിയും വീണ്ടും കണ്ടുമുട്ടി. തെളിവായി ലൊക്കേഷനിലെ ചിത്രങ്ങളും ലഭിച്ചിട്ടുണ്ട്. 2017 ജനുവരി നടിയെ ഗോവയിൽ വെച്ച് ആക്രമിച്ച് ദൃശ്യങ്ങൾ പകർത്താനാണ് പൾസർ സുനി ആദ്യം പദ്ധതിയിട്ടത്. 2 ദിവസങ്ങളിലായി ഇതിന് ശ്രമം നടത്തിയെങ്കിലും പരാജയപ്പെട്ടു. ഒടുവിൽ 2017 ഫെബ്രുവരി 11-ന് ജനുവരിയിലെ നീക്കം പരാജയപ്പെട്ടതോടെ നടിയെ ആക്രമിക്കാൻ പൾസർ സുനി വിപുലമായ പദ്ധതി തയ്യാറാക്കി. കേസിലെ 100-ാം സാക്ഷി നെൽസന്റെ തമ്മനത്തെ വാടക വീട്ടിൽ സുഹൃത്തുക്കളുമായി ഇതിന്റെ ഗൂഢാലോചന നടന്നു. പൾസർ സുനി, VP Vijeesh, Vadival Saleem, Chathankary Pradeep എന്നിവർ പങ്കെടുത്തു. സിനിമാ പ്രൊമോഷനായി നടി 17-ന് കൊച്ചിയിലെത്തുമെന്ന് പൾസർ സുനിക്ക് വിവരം ലഭിച്ചിരുന്നു. കുറ്റകൃത്യത്തിന്റെ മാസ്റ്റർ പ്ലാൻ തയ്യാറായത് അവിടെ. ദിലീപിനൊപ്പം തന്നെ ഗൂഢാലോചനയിൽ മാഡത്തിന്റെ പങ്കും സംശയിക്കപ്പെട്ടു. ആരാണ് മാഡം എന്നത് ഇപ്പോഴും ഉത്തരം കിട്ടാത്ത ചോദ്യമായി അവശേഷിക്കുകയാണ്. ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ കാവ്യമാധവനെ ക്രൈംബ്രാഞ്ച് ചോദ്യം ചെയ്യുകയും ചെയ്തു. കുറ്റകൃത്യം നടന്ന് 5-ാം വർഷമായിരുന്നു കാവ്യയുടെ ചോദ്യം ചെയ്യൽ. നടിയെ ആക്രമിച്ചതിലും ഉദ്യോഗസ്ഥരെ വധിക്കാനുള്ള ഗൂഢാലോചന സംബന്ധിച്ച് ചോദ്യം ചെയ്യൽ നീണ്ടത് 4.5 മണിക്കൂറാണ്. കുറ്റകൃത്യം നടന്നതിന് ശേഷം കാവ്യയുടെ ചോദ്യം ചെയ്യൽ നടന്നത്. നടിയെ ആക്രമിച്ചതിലും ഉദ്യോഗസ്ഥരെ വധിക്കാനുള്ള ഗൂഢാലോചന സംബന്ധിച്ചും ചോദ്യം ചെയ്യൽ നീണ്ടത് 4.5 മണിക്കൂറായിരുന്നു. കാവ്യയുടെ മാതാപിതാക്കളും ഭർത്താവിന്റെ സഹോദരിയും തുടർന്നുള്ള ദിവസങ്ങളിൽ അന്വേഷണ സംഘത്തിന്റെ ചോദ്യമുനയിലെത്തി. കാവ്യയുടെ സ്ഥാപനം ലക്ഷ്യയും നടി ആക്രമിക്കപ്പെട്ട കേസിനൊപ്പം ചർച്ചയായി. നാളെ ഇതിനെല്ലാം ഒരു തിരശ്ശീല വീഴുകയാണ്. ഇത്രനാൾ സംഭവിച്ചത് എന്തെല്ലാമാണ് എന്നറിയാൻ മലയാളികൾ ഓരോരുത്തരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. തക്കതായ ശിക്ഷ തെറ്റ് ചെയ്തവർക്ക് ലഭിക്കണം എന്ന് തന്നെയാണ് മലയാളികൾ ഓരോരുത്തരും പറയുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.